ഈ നാട്ടുകാർ വേറും ചെറ്റകളാ. അല്ല, ഇപ്പൊ അമ്മാവനെ പറ്റി തന്നെ എന്തൊക്കെ തോന്നിയാസങ്ങളാ പറഞ്ഞു നടക്കുന്നത്.
എന്നെ പറ്റി?
അതെ,
എന്നെ പറ്റി എന്താ ഇത്ര പറയാനുള്ളത്?
സത്യം പറഞ്ഞ ആ അരിയണ്ണന് വല്ല ആവശ്യം ഉണ്ടായിരുന്നു? മര്യാദക്ക് ഇതേപോലെ വണ്ടിക്കകത്ത് കയറി നിന്നേച്ച് വല്ല റിവ്യൂ അടിച്ചിരുന്നേച്ചാ പോയായിരുന്നു.
എന്തോ നാടേ ഇത്, എന്താ പ്രശ്നം? അവന്മാര് നിന്നെ പറ്റി വളരെ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചോണ്ട് പോകുന്നുണ്ടല്ലോ, എന്താ കാര്യം?
അവിടെ പോയിച്ചും ജാസ്മിൻ ഏജന്റായി മാറിക്കണം, നാണമില്ല.
ഏതാണ് ഇത് പറഞ്ഞത്?
ഞാനിങ്ങനെ മര്യാദക്ക് ഇരിക്കണമെന്നുള്ളൂ. ഏട്ടാ, ഞാൻ ഞാൻ മഹാ ചേച്ചേണ്, അറിയാമോ?
അത് പിന്നെ എനിക്ക് അറിയത്തില്ലേ കൊച്ചേണോ, ഒന്നും കാര്യമാക്കണ്ട.
അല്ലേ, ഏതാണ്ട് പുലിയായിട്ട് പോയതാണ് പോയി എലിയായിട്ട് മാറിയെന്ന് വേണമെങ്കിൽ പറയാം.
ഞാൻ ഈ കോലം കെട്ടിയത് എന്തിനാണെന്നറിയോ?
അപ്പളേ നിങ്ങൾക്ക് തോന്നില്ല എന്താ സായി എന്തിനാ ഗബ്രീന്റെയും ജാസ്മിന്റെ അടുത്ത് പോയിരിക്കണം എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടെന്ന് അറിയാം.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
എനിക്ക് വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്.
പക്ഷെ അതൊരു വേറെ രീതിയിലൊരു ഗെയിമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
എങ്ങനെ
എങ്ങനെയൊന്ന് ചോദിക്കരുത്, ഇവന്റെ നഖത്തിന്റെ തുമ്പത്ത് വരെ കാഞ്ഞ ബുദ്ധിയാ
എന്ന് പറയുന്നു.
അത് നിങ്ങൾക്ക് വഴിയെ വഴിയെ എന്തായാലും മനസ്സിലാവേണ്ട കാര്യമാണ്.
എങ്കിൽ നമുക്ക് ഈ കൊട്ടാരം കൂടി കൈക്കലാക്കാം.
ഒരു നാണമില്ലാത്തവൻ പുറത്തു പോകാനുള്ള കാര്യം മൊത്തം അകത്ത് പോയി ആ പെൺകൊച്ചിനോട് പോയി പറഞ്ഞു കൊടുത്തിരിക്കും.
നിന്റെ അച്ഛൻ പറഞ്ഞ കേട്ടില്ലേ, എനിക്ക് വിവരമില്ലെന്ന്? സത്യത്തിൽ എനിക്ക് വിവരമില്ലേ?
ഇല്ല.
സീക്രട്ട് ഏജന്റ് അല്ല, ജാസ്മിൻ ഏജന്റ് ആണെന്ന് വേണം പറയാൻ.
ഈ കാര്യത്തിൽ അനന്തനും ഞാനും പിന്താങ്ങും. താങ്ങ് പിന്നീന്നുള്ള താങ്ങ് തനിക്ക് ഇനിയും പ്രതീക്ഷിക്കാം.
സായി ഒരു മണ്ടനായിട്ട് കളിക്കണമെന്നൊന്നും ആരും പറയണ്ട.
അതന്നെ എനിക്ക് തോന്നുന്നില്ല.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
എങ്കിലൊരു ചെറിയ സത്യം ഞാൻ പറയാം, മറ്റാരും അറിയാത്തൊരു വലിയ സത്യം.
എന്റെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാൽ ആശാൻ ഒരു ബ്രില്യൻ ഗെയിം പ്ലാൻ ആയിട്ടാണ് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏത് ശരി? നീ ഏതെങ്കിലും ഒന്ന് പറ.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ഗെയിം പ്ലാൻ ഒക്കെ ചെയ്ത് ഭയങ്കര സ്ട്രാറ്റജിക്കലി മൂവ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
You are right.
അച്ഛനും മകനും കൂടെ എന്തെല്ലാം കളി അവിടെ കളിക്കാൻ പോകുന്നെന്ന് കാണലാണ് എന്റെ ഉദ്ദേശം.
അത് മെയിൻ ട്രാക്ക്. ഏത് മെയിൻ ട്രാക്കിനും ഒരു സൈഡ് ട്രാക്ക് ഉണ്ടാവുമല്ലോ.
ഇപ്പൊ മണ്ടനെന്ന് വിളിക്കുന്ന ആൾക്കാർ എന്നെ കുറച്ച് കഴിയുമ്പോ മാറ്റി വിളിക്കുന്ന തോന്നുന്നത്.
ഇനിയാണ് നമ്മൾ കളിക്കേണ്ടത്. ആ കളിയിൽ അവൾ നമ്മുടെ മുമ്പിൽ തോറ്റു മുട്ടുകുത്തണം.
ദേ മതി, ഇപ്പൊ നാണം കെട്ട നമ്മൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഇനി അവളെ മുട്ടുകുത്തിച്ച് വരുമ്പോ ചിലപ്പോ നാട് മുഴുവൻ നാറും.
ഇതൊരു തുടക്കം മാത്രം.
സുല.